ഈ മാജിക്കിന്റെ ഇൻട്രോ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ തള്ളായിട്ടൊക്കെ തോന്നിയേക്കാം. സത്യത്തിൽ ഇത് തള്ളല്ല. Check, check. അടിപൊളി. കേൾക്കാവോ? ഓക്കെ. അപ്പോൾ ഈ ഇൻട്രോ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ തള്ളായിട്ടൊക്കെ തോന്നിയേക്കാം. സത്യത്തിൽ അത് തള്ളല്ല. ഈ കൊച്ചു കുട്ടികളുണ്ടോ? ചെറിയ കുട്ടികളുണ്ടോ? കുഞ്ഞാൾക്കാരുണ്ടോ? വാ. നിനക്കൊരു സംശയം തോന്നിയില്ലേ, ഞാൻ കുഞ്ഞാണോ സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി വലുതായിട്ട് ചിന്തി. വാ. കുഞ്ഞുങ്ങളെവിടെ? കുഞ്ഞുങ്ങളെവിടെ? സാധാരണ Educafeയിൽ ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെയൊന്നും സാധാരണ കിട്ടാറില്ല. എന്തെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച മോന് വാ, വാ, എണീറ്റ് വാടാ, വാ വാ, ഓടി വാ. അവൻ മാത്തുക്കുട്ടിയുടെ ബന്ധുവാ. ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി കുഞ്ഞുങ്ങളുണ്ടോ? ആദ്യം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഇനിയുണ്ടോ? ചെറിയ കൊച്ചു കുട്ടികൾ വാ, മോൻ വാ. ഇനി മിസ്സായി പോകുമെന്ന് പറയരുത്, കാരണം ഇവരെല്ലാം കൊണ്ടുപോകും. വാ. ഹായ്, എന്താണ് പേര്? മുഹമ്മദ് ഹക്ക്. എന്താണ് പേര്? മറിയം. ലുഹാം. ഹായ്, എന്താണ് മോളുടെ പേര്? ആയിഷ. ഹായ്, എന്താ പേര്? നാസിഹ. വാ.
Check check. ഒരു ചോദ്യം ചോദിക്കട്ടെ? ചോദിക്കട്ടെ? എൻ്റെ മനസ്സിലൊരാളുണ്ട്, ഒരു മഹത് വ്യക്തിയുണ്ട്. ആ മഹത് വ്യക്തിയെക്കുറിച്ച് ചില ക്ലൂ നിങ്ങളോട് ചോദിക്കും. ആ മഹത് വ്യക്തിയെക്കുറിച്ച് മൂന്നോ നാലോ ക്ലൂ നിങ്ങളോട് ചോദിക്കും. വാടാ ചക്കരെ, ഓടി വാ, തിരിച്ചു പോകരുത്. കറക്റ്റാ. മാത്തുക്കുട്ടി എന്നായിരിക്കും അവന്റെ പേര്, ചോദിച്ചു നോക്ക്. ഓക്കെ, അപ്പോ എൻ്റെ മനസ്സിലൊരാളുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാനൊരു കവിയാണ്. ഞാനല്ല, എൻ്റെ മനസ്സിലുള്ള ആള് ഒരു കവിയാണ്. ഞാൻ ജനിച്ചു വളർന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും, കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരൂല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ എഴുതിയ കവി. അത് എഴുതിയത് ഞാനാണ്. ആരാണ് ഞാൻ? ഞാൻ ജനിച്ചു വളർന്നത് നിങ്ങൾ മണി മുണ്ടരുത്, ചുപ്പ് രഹോ. ഞാൻ ജനിച്ചു വളർന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഞാനൊരു കവിയായിരുന്നു. കാക്കേ കാക്കേ കൂടെ ഇവിടെ എഴുതിയത് ഞാനാണ്. ആരാണ് ഞാൻ?
Parameswara Iyer.
Ulloor S. എന്തിനാ കൈയടിച്ചത്? ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഠ്യൻ എന്നാണ് പറയുന്നത്. വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ആശാൻ ആശയ ഗംഭീരൻ. ഉജ്ജ്വല ശബ്ദാഠ്യൻ എന്ന് പറഞ്ഞാൽ ഉജ്ജ്വലമായ പദപ്രയോഗങ്ങളിലൂടെ മലയാള ഭാഷ ആ മനുഷ്യൻ കാക്കേ കാക്കേ കൂടെ എഴുതിയ കയ്യടിക്കുക ആണോ? സമ്മാനം കൊടുക്കാമോ? അടിപൊളി. എന്താ മോളുടെ പേര്? എന്താണ് പേര്? സ്മിത. സ്മിത പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ സമ്മാനം കൊടുക്കാണ്. സ്മിത ഓക്കെ പറഞ്ഞിട്ട് ഓക്കെ അല്ലേ? ഓക്കെ ആണ്. ഉള്ളൂരാണ് എഴുതിയത്, കറക്റ്റാണ്. ഇനി ഈ പിന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഈ അക്ഷയപാത്രം ആരുടേതാ? അക്ഷയപാത്രം, അക്ഷയപാത്രം ഒന്ന് കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടില്ല? ഈ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കണേ. അറിയാവുന്ന കഥകളൊക്കെ പാരൻസ് കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പൊ പറയാൻ പറ്റും. നമുക്കറിയാവുന്ന കഥകളൊക്കെ കുട്ടികളുടെ കൂടെ കുറച്ചുകൂടി സമയം നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കുട്ടികളും കുറച്ചുകൂടി സമയം സ്പെൻഡ് ചെയ്യും എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ കുട്ടികളുടെ കൂടെ കുറച്ചുകൂടെ സമയം സ്പെൻഡ് ചെയ്തിട്ട് പറ്റുന്ന കഥകളൊക്കെ എപ്പോഴെങ്കിലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണേ. അക്ഷയപാത്രം പാഞ്ചാലിയുടേതായിരുന്നേ. പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം സമ്മാനിച്ചതെന്ന് ആർക്കെങ്കിലും അറിയാമോ? പാഞ്ചാലി ആരാ? കൃഷ്ണൻ. ഉത്തരം തെറ്റാ. ആരാ? സൈക.
ദുർവാസാവെന്നല്ലേ ഉദ്ദേശിച്ചത്? അല്ല, കൃഷ്ണനല്ല, അല്ല അല്ല, പറ്റിക്കാൻ പറയല്ല, കൃഷ്ണനല്ല. പാണ്ഡവരാരുമല്ല. ഇങ്ങ് വാ, ഇനി പറ്റുന്ന സമ്മാനം തരും. ദുർവാസാവ് മഹർഷിയല്ല, പാണ്ഡവരിലാരുമല്ല, ഭർത്താക്കന്മാരാരുമല്ല. അങ്ങ് ആരാണ്?
സൂര്യദേവൻ.
സൂര്യ. അങ്ങ് ആരാണെന്ന് ചോദിച്ചപ്പോ സൂര്യദേവനാണെന്ന്. ശരിക്ക് പേരെന്താ?
ഫൈസ.
ഫൈസ പഠിക്കുന്നത് +2 കഴിഞ്ഞു.
+2 കഴിഞ്ഞ്.
ഫൈസയ്ക്ക് എല്ലാവരും ചേർന്ന് കൈയടി കൊടുക്ക്. പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിക്കുന്നത് സൂര്യഭഗവാനാണ്. സൂര്യനാണ് പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിക്കുന്നത്. ഫൈസ ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? ശാരദവിലാസം. ആരാ പഠിപ്പിച്ചതെന്ന ഈ കഥ? ആരാ പറഞ്ഞു തന്ന ഈ കഥ? ഉമ്മച്ചിയാണോ? ഈ മുട്ടായിയുടെ പകുതി ഉമ്മച്ചിക്ക് കറക്റ്റ് ഇത് വെച്ച് ഇങ്ങനെ മുറിച്ചിട്ട് ഉമ്മച്ചിക്ക് പകുതി കൊടുക്കണേ. ഉമ്മച്ചി നിങ്ങൾ പൊളിയാണ്. Okay, thank you. ഫൈസയ്ക്ക് എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈയടി കൊടുക്കും. ഞാൻ ഈ ഞാൻ എന്തിനാ രണ്ട് മൈക്ക് വെച്ച് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല എപ്പോഴും. അപ്പൊ ഈ ചെക്ക് ചെക്ക് പാഞ്ചാലിയുടെ അക്ഷയപാത്രത്തെക്കുറിച്ച് പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, ഈ പാഞ്ചാലിയുടെ പോലത്തെ വേറൊരു അക്ഷയപാത്രം അടിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കാണിച്ചിട്ട് കൊണ്ടുവന്ന് തിരിച്ച് പിള്ളേർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാട ചക്കരെ, നീ വാ മുത്തേ, നീ ഇല്ലാത്തോണ്ടാ ഞാനിത് ചെയ്യാത്തെ. ഇത് കണ്ടോ? ഇതിനകത്ത് എന്തേലും ഉണ്ടോ? ഇതിനകത്ത് എന്തേലും ഉണ്ടോ? ഇതിനകത്ത് എന്തേലും ഉണ്ടോ? യൂട്യൂബ് ബ്രൂട്ടാസ്. ഇതാ നോക്ക്, ഈ ഈ ഈ ഇതിനകത്ത് നോക്ക്, ഇതിനകത്ത് വെച്ചേക്കുന്ന ഇത് കണ്ടോ? ഇത് കത്തിക്കാൻ പോവാണ്. ഇത് കത്തിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം വരും. വാരി വലിച്ചെടുത്തോ, എടുത്തോടാ മുത്തേ.
ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ,
ഇനി ആ പാത്രത്തിൽ വല്ല എന്തെങ്കിലും എടുത്ത് എനിക്ക് വിശ്വാസമില്ല, എനിക്ക് വിശ്വാസമില്ല.
ഒന്നുമില്ല പാത്രത്തിലൊന്നും. എടാ ഇത് നീ തിന്നോടാ. ഇല്ലടാ, പാത്രത്തിനകത്ത് ഒന്നുമില്ലടാ.
ഒന്നെല്ലാം എടുത്ത് വെച്ചോ.
ഇല്ല, എടുത്തോ, നീ ധൈര്യമായിട്ട് എടുത്തോ.
എന്തായാലും ഡയറി മിൽക്കും കൂടി എടുക്കാം.
ആ എടുത്തോ, വാരിക്കോ. ഇനി ഇങ്ങനെ ചാൻസ് കിട്ടൂല. എത്രയും മിഠായി വെച്ചിട്ട് കടക്കാരൻ പോലും പറയൂല വാരിക്കോ എന്ന്. മക്കളെ, അംബാനിജിയുടെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും വാരാൻ പറയൂല, അദാനിജി പോലും പറയൂല. പൈസ കൊടുത്തേ എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ ഫ്രീയാ, എടുത്തോ. ആ, thank you, thank you,
പറ്റുന്നില്ല.
thank you, thank you, thank you ma'am, thank you dear.
ഇവർക്ക് എല്ലാവർക്കും ഒരു ഗംഭീര കൈയടി. Thank you.
എന്നാലും എനിക്ക് ആ മാജിക് അങ്ങോട്ട് വിശ്വാസമാവുന്നില്ല.
ആഹാ,
എങ്ങനെ എന്നാലും
ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്നേ പറയുള്ളൂ. അങ്കിളെ, എനിക്ക് എന്നാലും അങ്ങോട്ട് വിശ്വാസം ആവുന്നില്ല അങ്കിളെ, ഈ മിഠായി എവിടെ നിന്ന് വന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നാ പറയുന്നത്.
എന്തോ ഒരു ട്രിക്കുണ്ട്.
അടുത്ത കണ്ടോ, അടുത്തതിന്റെ ട്രിക്ക് എന്താണെന്ന് നീ നോക്കി മനസ്സിലാക്കുക. ഓക്കെ, ഒരു ലോഡ് മിഠായി എടുത്തു വെച്ചിട്ടാണല്ലോടാ നിനക്ക് ഇത്രയും സംശയം. Okay, thank you.